അത് കിട്ടിയിട്ടായില്ല ഓണാക്കുന്നുണ്ട് പിന്നെ.
ഹായ് ഓൾ, ഇതെന്ത് പറഞ്ഞാ ഇത് ഞങ്ങൾ നെയ്യപ്പം ചുട്ട. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെന്ന് കാണിച്ചു തരാമോ ചുട്ടത്? എനിക്കില്ലേ ഈ എണ്ണൻ്റെ സൗണ്ട് കേൾക്കുന്നത് നല്ല ഇഷ്ടം. ഇങ്ങനെ നെയ്യപ്പം കൂട്ടിയിട്ടില്ല, അത് പൊന്തിട്ട് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ നോക്കിയിട്ട് നിൽക്കും. നിങ്ങളെല്ലാവരും അങ്ങനെയാ. ഇത് അരച്ചതെല്ലാം ഉമ്മപ്പാ, ഞാനിങ്ങനെ കൂട്ടിയത് മാത്രമേ ഇതാ കണ്ടാ പൊന്തിട്ട് വന്ന് നല്ല മജയില്ലേ.
ഇത് പൊട്ടുന്നുണ്ടോ? നമ്മളെ കൺസിസ്റ്റൻസി ശരിയില്ലാത്തോണ്ടാ.
ഇതില്ലേ മുമ്പേ പ്ലാൻ എന്താക്കിയിട്ടാഞ്ഞു പെട്ടെന്ന് ചുടണമെന്ന് ആശയായി. അങ്ങനെ ഉമ്മല്ലേ അരി ഒന്ന് പോത്തിയിട്ട് എന്താക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ചെല്ലി പോത്തില്ല അങ്ങ് സാരമില്ല. അങ്ങനെ ഒരു ആകെ ഒരു കാ മണിക്കൂർ അരി പോത്തീനാഞ്ഞു. എന്നിട്ട് അരക്കാനിട്ട് തിന്നാൻ വിചാരിച്ചെങ്കിൽ പിന്നെ ഇനി പോത്തിട്ടാൽ തന്നെ നിന്നങ്ങ് എങ്ങനെ ശരിയാന്നിട്ട് അരക്കാനിട്ട് രണ്ട് ഗ്ലാസ് പച്ചരിയോ ഇട്ടത്. പിന്നെ ഇല്ലേ കൈയോടെ ഒരു പൊടി ചോറിട്ടിനാവാ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അത് ഒരു സ ഞമ്മ മധുരം ഇടുന്നല്ലോ, അപ്പോൾ ബാലൻസ് ആക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ്. വെള്ളം ഒന്ന് കൂട്ടിയാറുണ്ടാവും അരക്കുമ്പോൾ. വെള്ളം കൂട്ടിയാൽ പിന്നെ അത് വെള്ളമായിട്ട് പോകും. ഇത് വെല്ലം പൊടിയാക്കിയത് കുത്തി കുത്തിയിട്ട് പൊടിയാക്കിയിട്ട് അരക്കുന്നതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനെ ഞമ്മ ഗ്രൈൻഡറിലേക്ക് ഇട്ടിട്ട് കൊടുത്ത് ഈ വെല്ലം അരിയുമ്പോൾ ഇല്ലേ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് വരും. അപ്പോഴേക്ക് കല്ല് അനങ്ങുന്നില്ല. ഒരിക്കൽ തിരിച്ചു കൊടുത്തിട്ടാകുമ്പോൾ സെറ്റായിപ്പാ. വെള്ളം കൂട്ടാത്തതുകൊണ്ട് അത് അത്ര സ്പീഡ് അരിയുന്നില്ല. പിന്നെ വെല്ലം ഒരിക്കൽ അരിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ അത് നോക്ക് തണ്ണിയായി. പിന്നെ അത് പാങ്ങലരിഞ്ഞോളുമല്ലോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു പൊടി തേങ്ങ ഇടുന്നു. ഒരു പൊടി തന്നെ ഇട്ടാൽ മതി, ചോറിൻ്റെ അത്ര തന്നെ. എല്ലാം ഇട്ടിട്ടായിട്ട് നല്ല പാങ്ങല അരച്ചിട്ടെടുക്കാം നമുക്ക്. അതാ അരച്ചിട്ടെടുത്താവോ. എൻ്റെ ഉമ്മ ചൊല്ലിക്കൊണ്ടേ ഇത് പൗത്താത്ത അരിയിലൊന്നും ചുടലില്ല. പിന്നെ നിങ്ങൾക്ക് പിന്നെ തിരക്കായെങ്കിൽ എന്താക്കുന്നത്, ചുട്ടറാന്നിട്ട് ചുട്ടത്. നിങ്ങൾ വേണമെങ്കിൽ അരി മുമ്പേ പോത്തിട്ട് വെച്ചോ.
അത് കിട്ടിയിട്ടായില്ല ഓണാക്കുന്നുണ്ട് പിന്നെ.
പിന്നില്ലേ ഒരു ചീനച്ചട്ടി വെക്ക, അതിലേക്ക് എണ്ണ ഒഴിക്കുക, എണ്ണ ചൂടാൻ വെക്കുക. നെയ്യപ്പത്തിന് ഇങ്ങനെ കൂട്ടാം ഓരോ കയ്യിൽ. അതായത് ഇങ്ങനെ പൊന്തിയിട്ട് വരും. എന്നിട്ട് ഇതാ ഇങ്ങനത്തെ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കോരിയിട്ട് എടുക്കാം, പിന്നെ തിന്നാം. ഞാനില്ല എൻ്റെ അനിയത്തിനോട് ചൊല്ലിപ്പാ ഇതിനൊരിക്കൽ നടുവിൽ മുറിച്ചിട്ട് നല്ല പാങ്ങുണ്ടെന്ന് കാണിച്ചിരുന്നു. അപ്പോൾ കണ്ടോളൂ അതിനെ കീറി പറിച്ചലാക്കിയിട്ട്. പിന്നെ രണ്ടാമത് നേരെ മുറിച്ച് ഞാൻ പറഞ്ഞ കണക്കിനത് അതിൻ്റെ ഉള്ളിൽ ബന്ധിന് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ ചുട്ട് നോക്കാവോ, പാങ്ങുണ്ടാന്നല്ല പറയാവോ. Okay, bye bye.